കുറച്ച് വെള്ളമൊക്കെ പോട്ടെ.
ഗൈസ്, നമ്മുടെ ഒരു ചെറിയ ടാങ്ക് വറ്റിക്കുന്ന സീനാട്ടോ ഈ കാണുന്നത്. കണ്ടോ, അടിപൊളി. ഇത് കണ്ടോ ഗൈസ്, ഇതിനകത്ത് മൊത്തം മീനാട്ടോ. നമ്മൾ ഫ്രിഡ്ജിന്റെ ടാങ്കിന്റെ അകത്തുള്ള നമ്മൾ പിടിച്ചോണ്ട് വന്ന മീനെയൊക്കെ നമ്മൾ അങ്ങോട്ട് എടുക്കാൻ പോകട്ടെ ഗൈസ്. അതിനുവേണ്ടി നമ്മൾ വെള്ളം കമത്തി കളയും. കുറേ വെള്ളം കിടപ്പുണ്ട്.
പയ്യെ പയ്യെ.
കാണുന്നോ എത്ര മീനാന്ന് നോക്കി.
ഈ സൈഡിൽ കൂടെ തരാം.
ആ, ഇത്രയും മീനുണ്ടോ?
ഈ ഒരു സൈഡിൽ കൂടെ അവിടെ പിടിച്ചാൽ മതി. ഇനി ഇത് അങ്ങ് നമ്മൾ ഒഴിവാക്കുന്നു. അതിനകത്ത് മീൻ ചാടുമ്പോൾ അതിൻ്റെ കൂടെ ഇട്ടാൽ മതി.
പോയി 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 പോയി, കുറേ പോയി.
ആ, മീനെ മാത്രം കിട്ടാൻ ഇല ഒഴിവാക്കി. കറുപ്പ്.
കറൂപ്പുണ്ടോ?
ഇതാടാ കറുപ്പ്. കറുപ്പ് ഇവരിവിടെ കറുപ്പ് എന്ന് പറഞ്ഞ സാധനം ഇതാണ്.
നിർത്തിക്കടാ, നിർത്തിക്കടാ, നിർത്തിക്കടാ. കേട്ടോ.
എന്നാ കറൂപ്പ് എടുത്തോ. അല്ല, ഞാൻ പറഞ്ഞ നാട്ടുകറൂപ്പ് എടുത്തോളാനാ പറയുന്നത്.
പിറവങ്കാരുടെ കറുപ്പ്.
നമുക്ക് കറൂപ്പ് അവിടെ ആവശ്യം വരുന്നതാ.
നിക്കടാ.
ചാടിപ്പോയോ? വെളി പോയോ?
ഇല്ല ഇല്ല ഇല്ല. ഇനി പയ്യെ സൂക്ഷിച്ചിടാവുള്ളൂ. ഇതിന്റെ വെള്ളം അങ്ങോട്ട്. ആ, മതി മതി, നിർത്തിക്ക് നിർത്തിക്ക് നിർത്തി. കിട്ടിക്കാ കിട്ടിക്കാ.
പുറത്ത് പോയി കഴിഞ്ഞാൽ പിന്നെ കിട്ടില്ല. കഴിഞ്ഞ ദിവസം രണ്ട് മൂന്നെണ്ണം പോയി, പിന്നെ അതിനെ കിട്ടിയില്ല.
മമ്മിയും കൂടെ അല്ലേ, മീൻ പോയാൽ പോലും കാണൂല.
നിർത്തിക്കേ മോനെ. ഇതിന് മീനിന്റെ തന്നെ പച്ച കളറായി നിന്റെ ഈ വെള്ളത്തിന്റെ കളർ കാരണം.
അങ്ങനെയൊന്നുമില്ല മമ്മി, അത് അവരുടെ ഇതാകുമ്പോൾ കറക്റ്റ് അവരുടെ ഇണങ്ങുന്നയാ.
ബസ് ബസ് ബസ്,
കണ്ടോ ഗൈസ്, ഇത് നമ്മുടെ അടിപൊളി കുറേ നാടൻ മീൻ ടാങ്കിൻ്റെ അകത്ത് ഇട്ടേക്കുന്നതാണ് കാണുന്നത്. കാര്യമുണ്ട്, നമ്മുടെ കറുപ്പുണ്ട് കേട്ടോ. കാര്യയിലൊരു മുള്ളുള്ളതുകൊണ്ടേ മാമൻ നല്ല സൂക്ഷിച്ചാ പിടിക്കണേ, അല്ലെങ്കിൽ നല്ല പണി കിട്ടും. പഠിക്കാൻ ചാൻസ് ഉണ്ട് കേട്ടോ, നല്ല പടയ്ക്ക.
അതിനെ പിടിക്കണേ, അതിന്റെ മുള്ള് ഭയങ്കര മുള്ളാണ്.
മാമ ബോക്സിനകത്തിട്ടോ.
ഇതിനകത്തേക്ക് വെള്ളം.
ഇതോ?
ഇതിനെ എവിടെ പപ്പ അവിടെ കൊണ്ടിട്ടിട്ട് വരാല് കൂടി ഇട്ടിട്ട് കേട്ടോ. അവൻ പിടിക്കുന്നു.
എടാ, ഇത് ആ വെള്ളം ഒന്ന് ഓൺ ചെയ്ത് വിട്ടടാ.
ആ വെള്ളം എന്ത്? ഇതല്ലേ?
ഏതിനെ? കറുപ്പ് ചൂണ്ടയ്ക്ക് ഇടാൻ പറ്റിയ സാധനം മാത്രം എടുക്കാം കേട്ടോ.
വലുതെടുക്കണേ. അത് അവൻ എടുക്കുന്നുണ്ട്. നിൽക്കുക പപ്പ, വേഗം എടു.
ഇത് കോർത്തൊക്കെ ഇട്ടാ പോരെ മാമ? എങ്ങനെയുണ്ടാവും? ഏ,
ഒത്തിരി വലുത് വേണമെന്നില്ല.
വലുത് വേണം പപ്പ. കറൂപ്പിനെ കാണുന്ന വേണേ. ഇട്ടവനൊക്കെ
ഇതാണ് ഇവിടെ വാളക്കിടുന്ന സാധനം.
ഇപ്പൊ വളക്കിട്ട കിട്ടുവാ മാമ.
അത് രാത്രി കൊളുത്തിടണം. ഇത് ചാകയില്ല എന്ത് ചെയ്താലും മീൻ.
ഈ വലിപ്പമുള്ളതിനെ വെട്ടാൻ പറ്റിയ സാധനം ഉണ്ടോ ഇതിൻ്റെ അകത്ത്?
പിന്നെ ഓ
ആ അതെ കാണൂല, അത്രയും വലിയ സാധനം കിടക്കുന്നത്.
ഇതോ ഇത് നിങ്ങൾ ബെയ്റ്റ് ഫിഷായിട്ട് ഉപയോഗിക്കുന്നെന്ന് പറഞ്ഞു.
അതിൽ ഇത് കണ്ടോ ഗൈസ്, ഇത് നമ്മൾ ബെയ്റ്റ് ആയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന കേട്ടോ. ഈ കറൂപ്പിന് നല്ല ജീവനാണ്. നമ്മുടെ ഹമൂറിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നത്. നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ ഈ കറൂപ്പിനൊക്കെ നമ്മുടെ പിടിക്കുമോന്ന്. ഈ കറൂപ്പ് വെച്ച് നമുക്ക് കറൂപ്പിനെ പിടിക്കാൻ പറ്റുമെന്ന്. അതുപോലെ നമ്മുടെ ഈ കറൂപ്പിനെയൊക്കെ എന്തിനു വേണ്ടിയാണ് യൂസ് ചെയ്തേക്കുന്നത്? നമ്മുടെ കടൽ കറൂപ്പിനെ പിടിക്കാൻ വേണ്ടി യൂസ് ചെയ്തേക്കുന്ന സെറ്റ് ചെയ്തേക്കുന്ന ഒരു ടാങ്ക് ആട്ടോ ഇത്. കൂടുതൽ നമ്മൾ ചെറുമീനൊക്കെ വളർത്തിയിട്ട് നമ്മുടെ വലിയ മീനെ അങ്ങോട്ട് പിടിക്കാൻ വേണ്ടി ബെയ്റ്റ് ആയിട്ട് യൂസ് ചെയ്യുന്നതാണ്. ബെയ്റ്റ് ഫിഷാണ് കൂടുതലത്. നല്ല കാര്യം കുറെ ചെറു കറൂപ്പൊക്കെ ഉണ്ട് കേട്ടോ. കറൂപ്പാണ് മെയിൻ. കറൂപ്പിന് നല്ല ലൈഫ് ടൈം നല്ല വലുതായിട്ട് എത്ര ചാകില്ല കേട്ടോ കൈസ്. അതുകൊണ്ടാണ് നമ്മൾ കറുപ്പിനൊക്കെ ചൂസ് ചെയ്തത്. അത് മാമ അത് വലുതാ.
മേളിലൊരെണ്ണം കിടക്കുന്നു, അത് താഴേക്ക് തള്ളിയിട്ടാ അല്ലെ ചത്തു മേളിൽ.
എടാ ഇനിയേ നാളെ വലുതായിരിക്കും.
അതേപോലെ ഇല്ലേ നമ്മൾ നാളെ കടലിൽ പോകുന്നുണ്ട് കേട്ടോ. അതിനുവേണ്ടി നമ്മൾ ബെയ്റ്റായിട്ട് സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത് നമ്മുടെ കറുപ്പിനെയൊക്കെ കേട്ടോ ഗൈസ്. അപ്പോൾ നമുക്ക് നാളെ പോയി ഒരു വലിയ ചിമിട്ടൻ കടൽ കറുപ്പിനെ അല്ലെങ്കിൽ ഹമൂറിനെ പിടിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഈ ചെറിയ നമ്മുടെ നാട്ടിലെ കറുപ്പിനെ കൊണ്ട് പോകുന്നത്. ഇതാണ്ടോ നമ്മളിതിന് ബോക്സിലാക്കിയിട്ടുണ്ട് കുറേ കറുപ്പിനെ. സൈസ് നല്ല വലുതുള്ളതാണ്. ഹമൂറിനൊക്കെ വായിലും അതിൻ്റെ കണ്ണിലൊക്കെ പെടാൻ വേണ്ടിയിട്ട് നമ്മൾ സൈസ് കറുപ്പിനെ ഇട്ടേക്കണേ.
എത്ര മതിയോ? പോരെ?
ഒരു അരീനെ പിടിച്ചിട്ടോ
അത് വേണ്ട, അത് വേഗം ചേർന്ന അത് പോരെ മാമ.
ആണോ?
അതോടെ കിട്ടും.
ഏത് ഇതോ?
ഒരെണ്ണം നിൽക്കുന്നുണ്ടോ അത്?
നമുക്കൊന്ന് ഫൈറ്റ് നോക്കാം നാളെ.
ഇവന് ആ വരാലെ ടാങ്കിലിട്ടാ തിന്നൂലേ?
എനിക്ക് വെള്ളം ഇടല്ലേ?
ഇത്
വെള്ളം വിട്ട് കഴിഞ്ഞാൽ കിട്ടുമല്ലോ ഇനി പിടിക്കാൻ. അത് മതി, ഒരെണ്ണോടെ കിട്ടുമെന്നാ നോക്കിയാ ഞാൻ. തീരെ ചെറുത് വേഗം ചത്തുപോയി,
അവിടെ ആ സൈഡിൽ നിൽക്കുന്നു.
നോക്കിക്കേ,
തീരെ ചെറുത് വേഗം ചത്തുപോയി. ഇതിനി വളരട്ടെ, ഇനിയിപ്പോൾ നമുക്ക് ഇതിൻ്റെ അകത്ത് പിടിക്കാനില്ല, ഇതൊക്കെ ചാവും.
ആ മേളിലായിട്ട് കൊണ്ടു നോക്കിക്കേ. അപ്പൊ കയറണ കാര്യം അത് കാര്യം
അത് കാര്യമാണോ അവിടെ?
കാര്യം വേണ്ട, കാര്യം ഇപ്പൊ കൊണ്ടുപോയി അവിടെ പോവുക.
അല്ലെന്നാ കാര്യം ഇടയ്ക്ക് കയറിയ വലുതല്ലേ അവൻ.
ഇതോ?
ആ
അത് മതി, ഇത് മതി, അത് മതി, അത് മതി.
അത് മതി.
ഇഷ്ടംപോലെ.
നമ്മൾ കൊണ്ടു കഴിഞ്ഞാൽ പേരും കെട്ടാണ്. ഇതിന് പിടുത്തം നടക്കില്ല, കാര്യം ഭയങ്കര ഡേഞ്ചറാണ്.
കണ്ടോ നമ്മളിത് ബെയ്റ്റായിട്ട് കൊണ്ടുപോകാൻ വേണ്ടി വെച്ചേക്കുന്ന കേട്ടോ ഗൈസ്. ഈ മീൻ കണ്ടോ, നമ്മൾ ബെയ്റ്റായിട്ട് യൂസ് ചെയ്യുന്ന ഈ
4 6 8 10
അത്
കറുപ്പുകളാട്ടോ കാണുന്നത്.
11 ഉണ്ട്, 11 ഉണ്ട്.
ധാരാളം മതി. ആ ധാരാളം മതി.
ഇത് പെട്ടെന്നൊന്നും ചാവൂല.
പഴകുന്ന മീൻ നമ്മുടെ അടുത്ത്
ഇനി
പെട്ടെന്ന് ചാകില്ല. കണ്ടോ
ഇതിന് രണ്ട് ഹുക്ക് വേണം. ഇതിനെ കൊളുത്തുന്ന എവിടെയാണെന്ന് അറിയില്ല. മുതുകത്താണ് ഈ സാധനം കൊളുത്തുന്നത്,
അത് നമുക്ക് സെറ്റ് ചെയ്യാം.
മുതുകത്താണ് സെറ്റ് ചെയ്യേണ്ടത്.
ഇവിടെ വെച്ചാൽ മതി.
അങ്ങനെയാണെങ്കിൽ ചൂണ്ട നമ്മൾ സെറ്റ് ചെയ്തെടുക്കണം.
അത് വേണ്ടി വരും, അല്ലാതെ
അതെന്നറിയാം.
ടാർപ്പോണ്ട് ലൂറുണ്ടോ?
ഏതില്
നിങ്ങൾ കുറച്ച് കരിമീനൊക്കെ പിടിക്കാൻ നോക്കൂ കേട്ടോ ഇവിടെ.
അപ്പൊ പൈസ എനിക്ക് വേണം കേട്ടോ. ഞങ്ങക്ക് സ്പൈഡർ മേടിക്കാൻ പൈസ തരണം. പാപ്പ സ്പൈഡർ മേടിക്കാൻ എനിക്ക് പൈസ തരണം.
തരാനേ.
മാമാ ഇവിടുത്തെ കടയിൽ ലൂറൊക്കെ ഉണ്ടോ അമ്മ?
മതി മതി, നിൽക്കട്ടെ നിൽക്കട്ടെ നിൽക്കട്ടെ.
ചാടിപ്പോയോ?
ഇട്. ആ, നിക്കട്ടെ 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 നിക്കട്ടെ.
കിളിപ്പ് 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 കിളിപ്പ്.
ഏതിനാ തപ്പി പിടിയടാ.
ഞാനിവിടെ പിടിച്ചോണ്ടിരിക്കുക.
എന്താ ചേട്ടെ?
അപ്പളെ വർത്താനം പറഞ്ഞില്ലല്ലോ.
അത് പോയാ?
കണ്ടിട്ടാ.
മതി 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 മതി. അത്രയും വെള്ളം കിടന്നോട്ടെ.
ദേ, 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 ഇവിടെ ഇവിടെ കയ്യുടെ ഇവിടെ.
ഈ താഴ്ച വെക്ക്. ഒത്തിരി മീൻ ചാടിപ്പോയി.
ആണോ?
മക്കളെ കാലം മാറ്റിക്കണം.
ഇതേ കിടക്കുന്നില്ല. ഏതിനൊന്നും വന്ന.
എവിടെ? അങ്ങോട്ട് ഇറങ്ങാൻ ചാടി പോയിട്ടുണ്ട്. ഞാൻ ഏട്ടനെ എടുത്തിട്ട്.
ഇതേത് മീനാടാ?
അത് അത് ഇത് വാളേനെ പോലെ ഇരിക്കുന്നത്.
എടാ, അത് കാരി.
ഇനിയുണ്ടോ?
ഇവിടെ ഒരു മീൻ പോണേ
ഊരിയുടെ അളിയൻ ഇവിടെ നമ്മൾ എടുത്തായിരുന്നോ?
ആയിരുന്നു. ഇത് കുറച്ചവിടെ നീക്കണേ.
മുള്ളു കയറും, ഭയങ്കര മുള്ളാ.
അയ്യോ,
ഇല്ല, മുള്ളൊടിച്ചതാ.
പിന്നെ മുള്ളു
മുള്ളൊടി കറുപ്പിന്റെ കയറിയോ?
കറുപ്പിന് വരുന്നതാണ്.
കാരിയുടെ കയറിയല്ലേ?
അപ്പുറത്തേക്ക് ഇച്ചിരിട്ട് അങ്ങോട്ട് ചാകും. കാരി വേഗം ചാകും.
ഇത് എവിടുന്ന ആന്റി പിടിച്ചോണ്ട് വന്ന ഇതിനെ?
കണ്ടത്തിൽ.
നമുക്ക് കണ്ടെത്തി പോരുന്ന പിടിക്കും. ചെറുതിനെ പിന്നെ പാമ്പിന്റെ കൂട്ടുണ്ടല്ലോ.
കണ്ടത്തിൽ പോയി ചെറിയ മൂല ഇരിക്കണ കാണുന്നില്ല അല്ലേ? അവിടെ വന്നിട്ട് പിടിച്ചു നോക്കിക്കോ.
എല്ലാം കൂട്ടുപിടിക്കുക വെള്ളം വരുന്നിടത്തേക്കല്ലേ പാവങ്ങള്.
ആ മതി വെള്ളം. ഇത് ഒരു മീൻ ചത്തട്ടേ അതിനെ തിന്നുമാര്.
അയ്യോടാ, നിങ്ങൾ ഈ ഇടയ്ക്ക് മീനിട്ടായിരുന്നോ?
ഗൈസ്, ഈ കാണുന്നതായിട്ട് നമ്മുടെ കാരി, നമ്മുടെ കാറ്റ് ഫിഷ് വെറൈറ്റി പെട്ടതാട്ടോ. നമ്മുടെ കാറ്റിനെ പോലെ അല്ലെങ്കിൽ പൂച്ചേനെ പോലെ മീശ ഉള്ളതുകൊണ്ടാട്ടോ അവനെ കാറ്റ് ഫിഷ് എന്ന് വിളിക്കുന്നത്. അതേപോലെ തന്നെ ഇവൻ ഭയങ്കര വലിയൊരു പോയിസണസ് ഫിഷ് ആട്ടോ. അതെന്നാന്ന് വെച്ചാൽ ഇതിൻ്റെ രണ്ട് സൈഡിലും മുള്ളുകളുണ്ട്, നല്ല പോയിസണസ് ആയി. അത് കൊണ്ടായില്ല നമുക്ക് മരണം സംഭവിക്കാനുള്ള ചാൻസസ് ഉണ്ട് കേട്ടോ ഗൈസ്. അതുകൊണ്ട് പക്ഷേ ഇവൻ്റെയൊക്കെ മുള്ള് നമ്മൾ ഓടിച്ചിട്ടാട്ടോ ഇട്ടേക്കുന്നത്. നമ്മുടെ ആറ്റുവാളയുടെ ഒക്കെ ഒരു ലുക്ക് ഉണ്ട് കേട്ടോ. അവൻ്റെ ഫിൻസ് ഉണ്ട്, എത്ര അടിപൊളി ഒരു കളറാന്ന് നോക്കിക്കോ. റെഡ് കളറാട്ടോ അവൻ്റെ ടെയിലൊക്കെ വരുന്നത്, കണ്ടോ ഗൈസ്. അപ്പോൾ ഒരു വേറെ വീഡിയോ ഞാൻ വേഗം വരാം കേട്ടോ ഗൈസ്. Bye, see you.